ആളായി പക്ഷെ കണ്ടെങ്കിലും വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ട്. നടക്കുന്നേ ഉള്ളൂ. ക്ലാസ് തുടങ്ങിയല്ലോ. ആ, അതെ അതെ.
നോക്കി വെച്ചിട്ട് വില്ലേജ്
ആ.
Asian sub junior power lifting ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ വെഞ്ചേമ്പ് സ്വദേശിനിക്ക് C P I Karavaloor west local കമ്മിറ്റിയുടെ അനുമോദനം. ഉത്തരാഖണ്ഡിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Asian sub junior power lifting ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി അൻപത്തിരണ്ട് കിലോ വിഭാഗത്തിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനം നേടിയ സഹദിയ ഫാത്തിമയാണ് ഭവനത്തിലെത്തി P S Supal M L എയുടെ നേതൃത്വത്തിൽ മൊമന്റോ നൽകി അനുമോദിച്ചത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Sub junior വിഭാഗത്തിൽ രണ്ടാം സ്ഥാനമാണ് നമ്മുടെ നാട്ടുകാരിയായിട്ടുള്ള സഹദിയ ഫാത്തിമ നേടിയത്. വളരെ അഭിമാനകരമായിട്ടുള്ള നേട്ടവും വിജയവുമാണ്. ഈ നാടിൻ്റെ ആകെ ഒരു പിന്തുണ സഹദിയയ്ക്ക് നേരുകയാണ്. ഒരുപാട് മത്സരങ്ങളിൽ ഈ കൊച്ചുമിടുക്കി ഒരുപാട് നേട്ടങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ കരസ്ഥമാക്കുമെന്നുള്ളത് ഉറപ്പാണ്. തീർച്ചയായിട്ടും വലിയ ഉയരങ്ങൾ സഹദിയ കയറട്ടെ എന്ന് ആശംസകൾ നേർന്നുകൊണ്ട് ഈ നാടിൻ്റെ ഉപഹാരം സഹദിയയ്ക്ക് വളരെ സന്തോഷത്തോടെ ആദരവോടെ സമർപ്പിക്കുക.
C P I Karavaloor west L C secretary Ajay K Prakash, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ S Pradeep, Muhammad Ansari, C P I Karavaloor west local committee അംഗം എം ഇസ്മായിൽ, അബ്ദുൽ സത്താർ, ശരത് ചന്ദ്രൻ, ഗിരീന്ദ്രൻ, രാജീവൻ നായർ, ശശിധരൻ പിള്ള, അനീഷ്, branch secretary Sheeja Jayakumar, C K Babu, Hariharan Pillai, A S F മണ്ഡലം പ്രസിഡന്റ് ആദർശ് പ്രദീപ്, എ എസ് എഫ് മണ്ഡലം ജോയിന്റ് സെക്രട്ടറി അനന്തു എന്നിവർ ചേർന്നാണ് എം എൽ എയോടൊപ്പം ഭവനത്തിലെത്തി സഹദിയ ഫാത്തിമയെ അനുമോദിച്ചത്.
മാരെ, നമ്മുടെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായ സഹദിയ ഫാത്തിമ, പ്രിയമുള്ളവരെ, വളരെ അഭിമാനത്തിൻ്റെ നിമിഷമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. സഹദിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒമ്പതാം ക്ലാസ്സിൽ തുടങ്ങിയ പവർ ലിഫ്റ്റിംഗാണ്. അഞ്ചലാണ് പഠിക്കുന്നത്. ദേശീയ ഗെയിംസിൽ അദ്ദേഹത്തിന് രാജസ്ഥാനിൽ നടന്ന മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരുന്നു. പക്ഷേ അന്ന് എസ് എൽ സിയുടെ എക്സാം ആയതുകൊണ്ട് അന്തർദേശീയ തലത്തിലുള്ള മത്സരത്തിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. അതിനുശേഷമാണ് ഈ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞത്.
രണ്ടാം സ്ഥാനം നേടുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വിഷയമല്ല. ഈ നാടിൻ്റെ അഭിമാനമാണ് നമ്മുടെ പ്രിയങ്കരിയായ ഈ കുട്ടി. ഈ ഇതറിഞ്ഞ അപ്പോൾ അപ്പോൾ തന്നെ നമ്മുടെ പാർട്ടിയുടെ ഉപഹാരം നൽകണം എന്ന് നമ്മൾ തീരുമാനിച്ചതാണ്. അതിന് നമ്മുടെ പ്രിയങ്കരനായ എം എൽ എയുടെ സമയം ലഭിക്കാതിരുന്നത് കൊണ്ടാണ് ഒരു അല്പ ഡിലേ ആയിപ്പോയത്. അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും സമ്മേളനങ്ങളെല്ലാം പാർട്ടിയുടെ സമ്മേളനങ്ങളെല്ലാം നടക്കുന്ന സാഹചര്യത്തിലാണ് ഒരു ചെറിയ ഗ്യാപ്പ് വന്നത്. പക്ഷേ അദ്ദേഹം സമയം കണ്ടെത്തി ഇവിടെ എത്തി ഈ ഉപഹാരം നൽകുന്നതിന് നൽകാൻ വന്നതിൽ നമ്മുടെ കരവാളൂർ വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അദ്ദേഹത്തിന് നൽകുന്നു. പ്രിയപ്പെട്ട സഹദിയ സഹദിയ ഫാത്തിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഒരു കുട്ടിയാണ് സഹദിയ ഫാത്തിമ. രക്ഷകർത്താക്കൾ നല്ല ഒരു പിന്തുണ ഈ കാര്യത്തിൽ കുട്ടിക്ക് കൊടുക്കുന്നുണ്ട്. രണ്ട് മക്കളും അതുപോലെ നല്ല നിലയിൽ പഠനത്തിലാണെങ്കിലും എല്ലാം മികവ് കാട്ടുന്നവരാണ്. അപ്പോൾ എനിക്ക് ഈ കുടുംബത്തെ നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഈ ഒരു അവസരത്തിൽ ഞങ്ങളുടെ നാട്ടുകാർക്ക് ഇങ്ങനൊരു ഭാഗ്യം കിട്ടുമ്പോൾ അതിനെ അനുമോദിക്കാൻ വേണ്ടി വലിയ തിരക്കുകൾക്കിടയിലും പ്രിയപ്പെട്ട നമ്മുടെ എം എൽ എ ഇവിടെ എത്തിച്ചേർന്നതിലുള്ള അദ്ദേഹത്തോടുള്ള നന്ദിയും കൂടി രേഖപ്പെടുത്തുകയാണ്.
ഈ നാടിന്റെ പിന്തുണ സഹദിയയ്ക്ക് നേരുന്നു എന്നും ഒരുപാട് നേട്ടങ്ങൾ കരസ്ഥമാക്കി ഉയരങ്ങളിലേക്ക് കയറട്ടെ എന്ന് സുപാൽ എം എൽ എ അനുമോദന ചടങ്ങിൽ സംസാരിച്ചു. വെഞ്ചേമ്പ് സുഹാന മൻസിലിൽ നവാസ് റസീന ദമ്പതികളുടെ മകളാണ് സഹദിയ.
രാജസ്ഥാനിൽ കഴിഞ്ഞ വർഷം നടന്ന നാഷണൽസിന് ഫസ്റ്റ് കിട്ടി. അതിൽ നിന്ന് ഡയറക്റ്റ് വേൾഡിലോട്ട് എനിക്കൊരു സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എസ് എസ് എൽ സിയുടെ എക്സാമൊക്കെ കാരണം അത് മാറ്റി വയ്ക്കേണ്ടി വന്നു. പിന്നെ അതിൽ അതിൽ നിന്ന് തന്നെ ഒരു ഏഷ്യൻസ് ഒരു സെലക്ഷൻ എനിക്ക് കിട്ടി. അവിടെ ചെന്ന് അവിടെ അതിൽ നിന്ന് എനിക്കൊരു ഇന്ത്യക്ക് വേണ്ടിയിട്ടൊരു സെക്കൻഡ് സിൽവർ അടിക്കാൻ പറ്റി. പക്ഷേ ഇന്ത്യക്ക് വേണ്ടിയിട്ടൊരു ഗോൾഡ് വേണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ട്രാവലും ഫുഡില്ലാത്ത ഒരു കണ്ടീഷനും കൊണ്ട് എൻ്റെ ബോഡി കണ്ടീഷൻ ഒരുപാട് താഴെ പോയി. അങ്ങനെയാണ് സിൽവർ വന്നത്. പക്ഷേ ഉടനെ തന്നെ ഇനി വരുന്ന ഒരു ഇൻ്റർനാഷണലിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഗോൾഡ് അടിക്കണം എന്നാണ് എനിക്ക്. അത് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. പിന്നെ ആ
പിന്നെ ട്രെയിനിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള എല്ലാ ഫെസിലിറ്റിയും നമുക്കിവിടെ അവൈലബിൾ ആണോ?
അതല്ല, നമ്മളിവിടെ അടുത്തൊരു കൊമേഴ്ഷ്യൽ ജിമ്മിലാണ് ചെയ്യുന്നത്. അവിടെ പവർ ലിഫ്റ്റിങ്ങിൻ്റെ ഒരു ഫെസിലിറ്റീസും ഇല്ല. അവിടെ കൊമേഴ്ഷ്യൽ ജിം ആയതുകൊണ്ട് തന്നെ അവിടെ കുറേ ലിമിറ്റേഷൻസും കാര്യങ്ങളും ഉണ്ട്. ആ ഒരു ലിമിറ്റേഷൻസിൽ തന്നെ നമ്മൾ നിന്ന് ചെയ്യണം. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ചെയ്യുന്ന കുറേ പേരുണ്ട്. അവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്, നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ആ ഒരു ലിമിറ്റേഷൻസിൽ തന്നെ നിന്ന് നമ്മളിത് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് ഒന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി കൂടെ ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റും.
പറഞ്ഞോളൂ.
ഒരു പവർ ലിഫ്റ്റിംഗ് ഒരു ബാറ് പ്ലേറ്റ് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒരു വലിയ കാര്യമാണ്. കാരണം നമുക്ക് കോമ്പറ്റീഷന് ഉള്ള ബാറും കാര്യങ്ങളൊക്കെ വേറെയാണ്. അപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ള ഒരുപാട് വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ട്. അത് കോമ്പറ്റീഷൻ എത്തുമ്പോൾ നമുക്ക് പറ്റത്തില്ല, കുറേ വ്യത്യാസങ്ങളുള്ളതുകൊണ്ട്.
ഏക സഹോദരി സുഹാന. അഞ്ചൽ വെസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു സഹദിയ. മുൻപും പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ജില്ലയിലും സ്റ്റേറ്റിലും മത്സരിച്ച് വിജയിച്ച് ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. റാഫി ആലപ്പുഴ, അൽഫിയാൻ കൊല്ലം എന്നിവരുടെ ശിക്ഷണത്തിലായിരുന്നു സഹദിയുടെ പരിശീലനം. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.